ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തിച്ചു കളയുന്നതാണ് സർക്കാരിന് നല്ലതെന്ന് ഷാഫി പറമ്പിൽ എംപി. വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ നിൽക്കുന്നത്. നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരുന്നതോടെ സർക്കാരിന്റെ നയം വ്യക്തമാണെന്നും ഷാഫി പറമ്പിൽ കണ്ണൂരിൽ പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സർക്കാർ ഒരു തരത്തിലും ഗൗരവമായി കണ്ടിട്ടില്ലെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. നയരൂപീകരണ സമിതിയിൽ അംഗമാണ് മുകേഷ് എംഎൽഎ. മുകേഷിനെതിരെയും ആരോപണങ്ങളുണ്ട്. ഇതോടെ സർക്കാർ നയം വ്യക്തമായിരിക്കുകയാണ്. ഇരയോടൊപ്പം ഓടുന്നുവെന്ന് പറയുമ്പോഴും വേട്ടക്കാരനൊപ്പം നിൽക്കുകയാണ് സർക്കാർ സംവിധാനങ്ങളെന്നും ഇങ്ങനെയെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ കത്തിക്കുന്നതാണ് ഉചിതമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
നയരൂപീകരണ സമിതിയിൽ അദ്ദേഹം തുടരുന്നതോടുകൂടി സർക്കാരിൻ്റെ നയം വ്യക്തമാണ്. സർക്കാർ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. പറയുമ്പോൾ ഞങ്ങൾ ഇരയോടൊപ്പം ഓടുകയാണെന്ന് പറയുമെങ്കിലും ശരിക്ക് വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതിലും ഭേദം സർക്കാരിന് ആ റിപ്പോർട്ട് എവിടെയെങ്കിലും ഇട്ടിട്ട് അങ്ങ് കത്തിച്ചാൽ മതിയായിരുന്നു. അതല്ലെങ്കിൽ സർക്കാർ അതിന് ഒട്ടും ഗൗരവം കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. സർക്കാരാണ് ഇതിൽ ഒന്നാം പ്രതി എന്ന് തന്നെ പറയേണ്ടത്.
കുറ്റം ചെയ്തവർക്കെതിരെ നടപടി എന്ന് സർക്കാർ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അന്വേഷണമില്ലാതെ എങ്ങനെ കുറ്റക്കാരെ കണ്ടെത്താനാകും? ആദ്യം സ്ഥാനമൊഴിയേണ്ടത് നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന സാംസ്കാരിക മന്ത്രിയാണ്.
അന്വേഷണം നടത്താതെ കുറ്റം ചെയ്താൽ നടപടി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മന്ത്രിയുടെയൊക്കെ പറച്ചിൽ കേട്ടാൽ ആദ്യം ഇവരൊക്കെ ഒഴിയുന്നതിന് മുമ്പ് ആദ്യം ഒഴിയേണ്ടത് ഇതിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ് സജി ചെറിയാൻ. അവരുടെയൊക്കെ പറച്ചിൽ കേട്ടാൽ ഇത് പിന്നെ സ്വമേധയാ അങ്ങ് തെളിഞ്ഞോളും, സർക്കാരിനൊരു ഉത്തരവാദിത്വം ഇല്ല, അന്വേഷണ സംവിധാനങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല.
വേട്ടക്കാരനൊപ്പം നിന്ന് ഇരകളെ വേട്ടയാടുന്ന സമീപനം സർക്കാർ തിരുത്തണം. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ച തുക സിപിഎം പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടു. സർക്കാർ സംവിധാനം നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഈ സമീപനം മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kannur.